നിങ്ങളിൽ പലരും ho'oponopono പ്രാക്ടീസ് ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. കാരണം അതിൻ്റെ ഹീലിംഗ് പവർ എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ്. നിങ്ങളിൽ പലരുടെ ലൈഫിലും മണി ബ്ലോക്കുകൾ മാറാനായിട്ടും റിലേഷൻഷിപ്പ് ഇഷ്യൂ മാറാനായിട്ടും ഒക്കെ നിങ്ങൾ ഈ ഒരു മന്ത്ര ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ പലരുടെ ലൈഫിലും ഈ ഒരു മന്ത്ര ഉപയോഗിച്ചുകൊണ്ട് വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കാറില്ല. എന്തുകൊണ്ടാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മന്ത്ര ഉപയോഗിക്കുമ്പോഴും അതിന്റെ റിസൾട്ട് കിട്ടാത്തത്? പലരും ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇന്ന് മുതൽ നിങ്ങൾ ആ ഒരു മിസ്റ്റേക്കുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിക്കും. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് മണി ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മണി ho'oponopono നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ അത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മണി ബ്ലോക്കുകൾ നീക്കി നിങ്ങളുടെ ലൈഫിലേക്ക് സമ്പത്തിനെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണത്തിനെ എങ്ങനെ കൊണ്ടുവരാം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പലരും ho'oponopono പ്രാക്ടീസ് ചെയ്യുന്നത് യാന്ത്രികമായിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതായത് I am sorry, please forgive me, thank you, I love you, ഇങ്ങനെ വേഗം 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 പറഞ്ഞു തീർക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കി ആ വികാരം ഉള്ളിൽ അനുഭവിക്കണം. അങ്ങനെ വേണം അത് പ്രാക്ടീസ് ചെയ്യാൻ. I am sorry എന്ന് പുറമേ പറയുമ്പോൾ മനസ്സിൽ yes, I am a loser, എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്കിതൊന്നും ശരിയാകില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ 2 പടി മുന്നോട്ട് വെച്ചിട്ട് 3 പടി പുറകോട്ട് നടന്നാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ എന്നെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമോ? ഉള്ളിലും പുറത്തും ഒരേ പോസിറ്റീവ് മനോഭാവം നിലനിർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ മറ്റൊരു മിസ്റ്റേക്കാണ് പലരും 21 ദിവസം ചെയ്യാം, 21 ദിവസം ഞാൻ ho'oponopono പ്രാക്ടീസ് ചെയ്തു, എന്നിട്ട് ഞാനത് നിർത്തി, ഈ ഒരു രീതി പാലിക്കുന്നവരുണ്ട്. അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഇതൊരു life long tooth paste habit പോലെ ആക്കണം. ടൂത്ത് പേസ്റ്റ് ഹാബിറ്റ് എന്ന് വെച്ചാൽ എന്താ? പേസ്റ്റിന്റെ ഉപയോഗം, ബ്രഷ് ചെയ്യുന്ന കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ സ്റ്റോപ്പ് ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ഒരു ശീലമാക്കി മാറ്റുക. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട ഒന്നാണിത്. പുതിയ ശീലങ്ങൾ രൂപപ്പെടാൻ 21 ദിവസത്തിൽ കൂടുതൽ എടുത്തേക്കാം എന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഇതൊരു ശീലമാക്കി മാറ്റുന്നത് വരെ അല്ലെങ്കിൽ അതിനുശേഷവും തുടരുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് മണിയുമായിട്ട് ബന്ധപ്പെട്ട ho'oponopono എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നാണ്. ഇന്ന് മുതൽ പണത്തെ ഒരു ശത്രുവായി കാണുന്നത് നിങ്ങൾ നിർത്തുക. അതിനെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളായി, ഒരു കാമുകനായി അല്ലെങ്കിൽ കാമുകിയായി കാണുക. അവനോട് അല്ലെങ്കിൽ അവളോട് ക്ഷമ ചോദിക്കുക, നന്ദി പറയുക, സ്നേഹം പ്രകടിപ്പിക്കുക. നിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാൾ നിങ്ങളെ വിട്ടുപോകുമോ? ഇല്ലല്ലോ. അതുപോലെ പണവും നിങ്ങളോടൊപ്പം നിൽക്കാൻ, വളരാൻ, നിങ്ങളിലേക്ക് ഒഴുകിയെത്താൻ നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി എങ്ങനെയാണ് സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ho'oponopono പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ഒരു നിശബ്ദമായ സ്ഥലം കണ്ടെത്തുക. അവിടെ ആരും നിങ്ങളെ ശല്യപ്പെടുത്താനില്ലെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് കണ്ണടച്ച് 3 തവണ ആഴത്തിൽ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുക. ഓരോ തവണ ശ്വാസമെടുക്കുമ്പോഴും ശരീരത്തിലെയും മനസ്സിലെയും ടെൻഷൻ അലിഞ്ഞു പോകുന്നതായി സങ്കല്പിക്കുക. ഈ പ്രക്രിയ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും വരാനിരിക്കുന്ന ഹീലിംഗ് പ്രോസസ്സിനായിട്ട് തയ്യാറെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സങ്കടകരമായ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ദേഷ്യം, പേടി, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിരാശ, എന്താണ് നിങ്ങൾക്ക് പണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വേദനിപ്പിച്ച ഒരു കാര്യം, അത് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വേദനയെ നിങ്ങൾ അംഗീകരിക്കുക. കാരണം ഈ വികാരങ്ങളെ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് അവയെ വിട്ടയക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇനി കണ്ണുകളടച്ച് നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിലേക്ക് വെക്കുക. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു നോട്ടെടുത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, I am sorry. പണത്തെക്കുറിച്ച് ഞാൻ മനസ്സിൽ വെച്ചിരുന്ന എല്ലാ തെറ്റായ ധാരണകൾക്കും ഭയത്തിനും ദേഷ്യത്തിനും കുറ്റബോധത്തിനും ലജ്ജയ്ക്കും ഞാൻ മണിയോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ പണത്തോട് എന്തെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം ആ മണി നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ക്ഷമ പറയുക, I am sorry പറയുക. ഇത് നിങ്ങളുടെ മനസ്സിലുള്ള ഗിൽറ്റ്, ഷെയിം, ഫിയർ എന്നിവയെല്ലാം പുറത്തുവിടാനായിട്ട് സഹായിക്കും. Please forgive me. ഈ നെഗറ്റീവ് വികാരങ്ങൾ എന്നിൽ നിന്ന് വിട്ടയക്കാൻ, സ്വയം ക്ഷമിക്കാൻ ഞാൻ ഈ പ്രപഞ്ചത്തോട് അപേക്ഷിക്കുന്നു. ഇതെൻ്റെ സെൽഫ് കമ്പാഷനാണ്. ഞാൻ എന്നോട് കാണിക്കുന്ന കരുണയാണ്.
Please forgive me. Thank you. Thank you money, thank you so much. ജനിച്ച നാൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം മണി തന്നെയാണ്. ഞാൻ ശ്വസിച്ച വായു ഒഴികെയുള്ള സമസ്ത സാധനങ്ങളും എനിക്ക് സ്വന്തമായതും എനിക്ക് അനുഭവിക്കാൻ സാധിച്ചതും പണം ഉപയോഗിച്ചാണ്. അതിന് ഞാൻ മണിയോട് അങ്ങേയറ്റം നന്ദി പറയുന്നു. Thank you money, thank you so much. I love you, I love you money. പണത്തെ ഞാൻ സ്നേഹത്തോടെയും ആദരവോടെയും കാണുന്നു. പണത്തോടുള്ള എൻ്റെ സ്നേഹം ഞാൻ ഈ നിമിഷം മുതൽ പ്രകടിപ്പിക്കുന്നു. ഓരോ നിമിഷത്തിലും ഞാൻ തിരിച്ചറിയുന്നു, എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്, എനിക്ക് ഉപകരിച്ചിട്ടുള്ളത് മണിയാണെന്ന് ഞാൻ ഈ നിമിഷത്തിൽ തിരിച്ചറിയുന്നു. So I love you money, I love you so much. ഇങ്ങനെ നിങ്ങൾ ഓരോ ഫ്രേസസിൻ്റെയും അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അത്രയും ഗ്രാറ്റിറ്റ്യൂഡും അത്രയും സ്നേഹവും എല്ലാം മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടുന്ന രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ മണി ബ്ലോക്ക് പോയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസിൻ്റെ ഫ്രീക്വൻസി അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു രീതിയിലൊരു 3 ടൈംസ് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നോർമൽ ho'oponopono നിങ്ങൾക്കൊരു 108 തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ഞാൻ ഒരു ഫോർമാറ്റാണ് പറഞ്ഞു തന്നത്. ഈ രീതിയിലാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞു തന്നത്. ഇനി ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ho'oponopono പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട്, അതോ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching my video.